ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും ഞാൻ ഷെയർ ചെയ്യാൻ പോണത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ്, ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഒരാഴ്ച വരെ നമുക്കിങ്ങനെ സോഫ്റ്റായിട്ട് അത് സൂക്ഷിച്ച് വെക്കാമെന്നുള്ള ഒരു ചെറിയ ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 2 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് ഞാൻ സദാ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താണ് വെള്ളത്തിലിട്ട് കുഴച്ചെടുക്കുന്നതിന് പകരം ഞാൻ അവിടെ നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന രീതിയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 കപ്പ് പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും നമ്മൾ അരിപ്പൊടിക്ക് എടുക്കുന്ന മാതിരി അതേ അളവിലെടുക്കരുത്, കാരണം ഗോതമ്പ് പൊടിക്ക് കുറച്ച് വെള്ളം മതി വാട്ടിയെടുക്കാൻ. എന്നിട്ട് ഈ വെള്ളത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ വാട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കാനും അതൊരാഴ്ച വരെ അതേപോലെ ഇരിക്കാനൊക്കെ നമുക്ക് ഹെൽപ്ഫുള്ളാകും. ഇനി വെള്ളം നന്നായി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ പൊടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതാണ് പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കൂലേ, ആ രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഞാൻ എന്നിട്ട് വാട്ടിയിട്ട് ഇതുപോലുള്ളൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ നമുക്ക് പത്തിരിക കുഴച്ചെടുക്കണ രൂപത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ കയ്യിൽ പുരട്ടിയിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കണത്. അപ്പോൾ നല്ലോണം പത്തിരിക കുഴച്ചെടുക്കണ രൂപത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കണം.
അപ്പോൾ ഇതിന് ഒന്ന് ഓയിലും കൂടി പുരട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഓയിലും കൂടി പുരട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ വരെയെങ്കിലും മിനിമം വെക്കണം കേട്ടോ. അപ്പോൾ എത്ര വെക്കുന്നുവോ അത്രത്തോളം നമുക്ക് സോഫ്റ്റായി കിട്ടും. നമുക്കിനി അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് നമുക്കൊന്നുകൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ചപ്പാത്തിയൊക്കെ എന്താണ് പരത്തണ രീതിയിലുള്ള എന്താണ് ബോൾസൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഒന്നും കൂടി ഒന്ന് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചപ്പാത്തിന്റെ സൈസ് എത്രയാണോ ആ രീതിക്കനുസരിച്ച് നമുക്ക് ബോൾസ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ബോൾസ് ആക്കിയതിന് ശേഷം നമ്മൾ ചപ്പാത്തി പരത്തുന്ന അതേപോലെ തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. എല്ലാ ചപ്പാത്തിയും ഇതുപോലെ തന്നെ നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ചൂടാവണം, അല്ലെങ്കിൽ പെട്ടെന്ന് കൊട്ടക്കും. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോ ചപ്പാത്തി ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ട് ഇത് പൊള്ളക്ക് ആ പൊള്ളച്ച് വരുന്ന നല്ല രീതിയിൽ തന്നെ ഇത് നന്നായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ചപ്പാത്തിയും നമുക്കിതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ചപ്പാത്തിയും ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഏതാണ് കാസറോളിലൊക്കെ ഇത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ കാസറോളിലിട്ടാൽ തന്നെ 2 ദിവസം വരെ ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും പുറത്ത് വെച്ചാൽ. അല്ലാത്തൊക്കെയാണെങ്കിൽ ബാക്കിയൊക്കെ വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ ചൂടാക്കി എടുത്താലൊക്കെ മതി. അപ്പോൾ എല്ലാവരും ഇനി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല എന്താ പറയുക സ്മൂത്തി ആയിട്ടുള്ള നമുക്ക് ചപ്പാത്തി കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.